വല്ലാത്തൊരു വിമ്മിഷ്ടം, വല്ലാത്തൊരു പരവേശം. നെഞ്ചിനുള്ളിൽ കത്തി കുത്തിയിറക്കിയ വേദന അനുഭവപ്പെട്ടതും തലയിലേക്ക് രക്തം ഇരച്ചു കയറുന്നത് പോലെ തോന്നി അവൾക്ക്. രണ്ടു ചെവിയിലേക്കും കൈകൾ അമർത്തി അവൾ നിലവിളിച്ചു. ഒന്ന് നിർത്തുവോ എല്ലാരും? എനിക്ക് വല്ലാതെ നോവുന്നു, ഹൃദയം പൊട്ടിപ്പോകുന്നു. പറഞ്ഞു കഴിഞ്ഞതും അവളുടെ കണ്ണുകൾ മേലേക്ക് മറിഞ്ഞ് ശരീരം വല്ലാതെ വിറയ്ക്കുകയും വിയർക്കുകയും ചെയ്തു. അവളുടെ അവസ്ഥ കണ്ടതും റോഹുവും അജുവും ഓടി അടുത്തെത്തുന്നതിന് മുന്നേ സ്റ്റെപ്പിന് മുകളിലേക്ക് അവൾ കുഴഞ്ഞു വീണു. അവന്മാർക്ക് പിടിക്കാൻ കഴിയുന്നതിന് മുന്നേ അവർക്ക് മുന്നിലൂടെ അവൾ താഴേക്കുരുണ്ടു. എവിടെയോ തല ശക്തമായി ഇടിച്ച് കണ്ണുകൾ അടഞ്ഞു പോകുന്നതിന് മുന്നേ രക്തത്തിൻ്റെ മണം അവളുടെ മൂക്കിലേക്ക് ഒഴുകിയെത്തി. ബോധം മറയുന്നതിന് അവസാന നിമിഷം പോലും അവളുടെ ചുണ്ടുകളിൽ മൊഴിഞ്ഞത് റിച്ചുക്ക എന്നായിരുന്നു. ICUവിന് മുന്നിൽ കണ്ണുനീരിൽ കുതിർന്ന പ്രാർത്ഥനയോടെ മാളിയേക്കൽ കുടുംബം മുഴുവനുണ്ടായിരുന്നു. ചില്ലുജാലകം തുറന്ന് പുറത്തേക്ക് വരുന്ന ഡോക്ടറെ കണ്ടതും എല്ലാവരും കൂടി അയാൾക്ക് ചുറ്റും കൂടി. ഡോക്ടർ, ഞങ്ങളെ മെഹ്റു. ഒന്നും പറയാനായിട്ടില്ല. ഞാൻ മുന്നേ പറഞ്ഞതല്ലേ ഒരു ഷോക്ക് കൂടി താങ്ങാനുള്ള ശക്തി ആ കുട്ടിക്കില്ല എന്ന്. ബോഡി വീക്കാണ്, അതിനൊപ്പം ഹൈ BPയും ബ്രെയിനിൽ ബ്ലഡ് ക്ലോട്ടായിട്ടുണ്ട്. മെഹ്റുവിൻ്റെ ശരീരം ഇതുവരെ മരുന്നുകളോടൊന്നും പ്രതികരിച്ചു തുടങ്ങിയിട്ടില്ല. നിങ്ങളോട് എങ്ങനെ പറയണമെന്നറിയില്ല. ഒരു നഷ്ടം മറന്നു തുടങ്ങുന്നതിന് മുന്നേ പ്രാർത്ഥിക്കൂ, ആ വലിയ ശക്തി തീരുമാനിക്കട്ടെ എല്ലാം. കരയാൻ പോലും കഴിയാതെ എല്ലാവരും തളർന്നു പോയിരുന്നു. ഇനി ഒരു നഷ്ടം കൂടി താങ്ങാൻ കഴിയാതെ ഓരോരുത്തരും ഉള്ളുരുകി പടച്ചോനെ വിളിച്ചു. 24 മണിക്കൂർ കഴിഞ്ഞിട്ടും മെഹ്റുവിൻ്റെ നിലയിൽ ഒരു പുരോഗതിയും ഉണ്ടായിരുന്നില്ല. ഡോക്ടർമാർക്ക് പോലും പ്രതീക്ഷയില്ലായിരുന്നു അവളുടെ കാര്യത്തിൽ. എന്നാൽ അവരെയെല്ലാം അത്ഭുതപ്പെടുത്തിക്കൊണ്ട് മെഹ്റുവിന് ബോധം തിരികെ കിട്ടി. ഡോക്ടർ പ്ലീസ്, എനിക്കെൻ്റെ വീട്ടുകാരെല്ലാം ഒരുമിച്ചൊന്ന് കാണണം ഡോക്ടർ, പ്ലീസ്. പറ്റില്ല കുട്ടി, ഇത് ICU ആണ്. ഒന്നോ രണ്ടോ പേർക്ക് മാത്രമേ അനുവാദം കൊടുക്കാൻ പറ്റുള്ളൂ. അവരെ ഒരുമിച്ച് കാണാൻ കഴിയില്ല എന്ന് പറഞ്ഞതും മെഹ്റുവിൻ്റെ BP level വീണ്ടും ഉയരാൻ തുടങ്ങി. ഇനിയും ഒരു റിസ്ക് കൂടെ എടുക്കാനുള്ള സാഹചര്യമല്ലാത്തതുകൊണ്ട് മെഹ്റുവിൻ്റെ ആഗ്രഹപ്രകാരം എല്ലാവരെയും ഒന്നിച്ചു കാണാനുള്ള അവസരം ഡോക്ടർ നൽകി. തനിക്ക് മുന്നിൽ നിറകണ്ണുകളോടെ നിൽക്കുന്ന കുടുംബത്തിനെ കണ്ടതും മെഹ്റുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ആരും ആരും മിണ്ടാതെ മൗനത്തിൽ നിറഞ്ഞ നിശബ്ദതയിലേക്ക് മെഹ്റുവിൻ്റെ ശബ്ദം വീണുടഞ്ഞു. എനിക്ക് ഒരു വാക്ക് തരാമോ എല്ലാവരും? എനിക്കിനിയൊരു നിമിഷം പോലും ഇവിടെ നിൽക്കാൻ പറ്റില്ല. എൻ്റെ റിച്ചുക്ക ഇല്ലാതെ ജീവിച്ച് കൊതി തീർന്നിട്ടില്ല ഞങ്ങൾക്ക്. എനിക്ക് പോണം എൻ്റെ റിച്ചുക്കുള്ള ലോകത്തേക്ക്. അതിന് തടസ്സമായി എൻ്റെ ജീവന് വേണ്ടിയുള്ളൊരു പ്രാർത്ഥന കൊണ്ടുപോലും എന്നെ ഇവിടെ പിടിച്ചു നിർത്തരുത് നിങ്ങളാരും.
ഇവിടെ ഇങ്ങനെ മരിച്ച് ജീവിക്കുന്നതിലും ഭേദം ഞാൻ പൊയ്ക്കോട്ടെ എൻ്റെ റിച്ചുവിൻ്റെ അടുത്തേക്ക്. മോളെ, നീ എന്തൊക്കെയായി പറയുന്നത്? ഞങ്ങൾക്ക് നിന്നെ കൂടി നഷ്ടപ്പെടുത്താൻ വയ്യ മോളെ. ഇപ്പം തിരിച്ചു വന്നതേ ഉള്ളൂ നീ മരണത്തിൻ്റെ വക്കിൽ നിന്നും. ആ നിന്നെ കൂടി ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഞങ്ങളെ പരീക്ഷിക്കല്ലേ മോളെ. ആരാ പറഞ്ഞത് ഞാൻ മരണത്തിൻ്റെ വക്കിൽ നിന്ന് തിരികെ വന്നു എന്ന്? ഞാൻ തിരികെ അതിലേക്ക് തന്നെ നടന്നുകൊണ്ടിരിക്കുക. മിണ്ടാതെ കിടന്ന അവിടെ. പിന്നെ നീ പറയുമ്പോൾ മരണത്തിലേക്ക് നടന്നു ചെല്ലാൻ മരണം എന്താ വേൾഡ് ടൂറോ? എനിക്ക് വാക്ക് തന്നത് എൻ്റെ റിച്ചുവൊക്കെയാണ് ആഷിക്ക. എനിക്ക് വേദനിച്ച എവിടെയായാലും കൂടെ കൂട്ടിക്കോളുന്ന്. എനിക്കിപ്പോൾ വല്ലാതെ നോവുന്നുണ്ട്. ഞാൻ മനസ്സ് നൊന്ത് കരഞ്ഞ എൻ്റെ റിച്ചുക്ക വരും എവിടെയായാലും. വരാതിരിക്കാനാവില്ല അവന്. മോളെ, എന്നെ എല്ലാവരും കൂടി ധർമ്മസങ്കടത്തിലാക്കരുത് പ്ലീസ്. പുനർജന്മം എന്നത് സത്യമാണെങ്കിൽ ഞങ്ങൾ തിരികെ വരും ഈ മാളിയേക്കലിൽ തന്നെ പുതുതലമുറയിലേക്ക്. ഇപ്പം ഞാൻ പൊയ്ക്കോട്ടെ, എല്ലാവരുടെയും സമ്മതത്തോടെ. ഒന്നും പറയാതെ നിറകണ്ണുകളുമായി ഓരോരുത്തരായി പുറത്തേക്കിറങ്ങി. അപ്പോഴേക്കും മെഹ്റുവിനെ കാണാനായി ഇൻഷ എത്തിയിരുന്നു. ഇൻഷത്ത, എൻ്റെ ഉമ്മയും ഉപ്പയും എൻ്റെ കുടുംബത്തെ നിന്നെ ഏൽപ്പിച്ച് ഞാൻ പോവുക. ഞാനില്ലാത്ത ഒരു കുറവും അവരറിയിക്കാൻ പാടില്ല. പൊന്നു പോലെ നോക്കിക്കൊള്ളണവരെ. നിറഞ്ഞ കണ്ണുകളോടെ ഇൻഷ മെഹ്റുവിനെ ചേർത്ത് പിടിച്ചു. ഉപ്പാപ്പയെ വിളിക്കുവോ അജു? അജു വിളിച്ചതിനെ തുടർന്ന് അവൾക്ക് മുന്നിലെത്തിയ ഉപ്പാപ്പയെ വിളിച്ച് ഇൻഷായെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, എനിക്ക് പകരം ഇവളുണ്ടാകും മാളിയേക്കല്ല്, എൻ്റെ മാഫിയുടെ പെണ്ണായി. ഉപ്പാപ്പ വേണോ അത് നടത്തി കൊടുക്കാൻ? എന്നിട്ട് വേണം ഇവരിലൂടെയോ എൻ്റെ റോഹുവിലൂടെയോ അജുവിലൂടെയോ ഞങ്ങൾക്ക് തിരികെ വരാൻ. പാതി കൊഴിഞ്ഞു പോയ ഞങ്ങളുടെ പ്രണയം തിരികെ പിടിക്കാൻ ഞങ്ങൾ വരൂ ഉപ്പാപ്പ. ഉപ്പാപ്പ വേണം എല്ലാവരെയും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ. വിറയ്ക്കുന്ന കൈകളാൽ അവളെ ചേർത്ത് പിടിച്ചു. തൻ്റെ കുടുംബത്തിലെ രാജകുമാരിയുടെ നെറുകയിൽ ചുണ്ടുകൾ അമർത്തി പുറത്തേക്ക് നടന്നു. ഉപ്പാപ്പ, റോഹുവിനൊന്ന് വരാൻ പറയണേ. തനിക്കരികിൽ ഒന്നും മിണ്ടാതെ നിൽക്കുന്ന റോഹുവിനെ കണ്ടതും അവൾ അവനെ തോണ്ടി വിളിച്ചു. ഒരു നിലവിളിയോടെ അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. ഞാൻ കാരണല്ലേടി എൻ്റെ റിച്ചുക്കെ പോയത്? ഇപ്പം നീയും അതിന് ഞാൻ മാത്രമല്ലേ കാരണം? എന്തൊക്കെയാണെടാ നീ പറയുന്നത്? നിന്നെ എനിക്കറിയില്ലേ? പടച്ചോൻ്റെ കിതാബിൽ റിച്ചുവിനും അവൻ്റെ മെഹ്റോനും സ്നേഹിച്ച് കൊതി തീരാതെ മരിക്കാനാവും വിധി. ഇത് പടച്ചോൻ്റെ തീരുമാനമാണ്.
റോഹു, ഇപ്പോഴത്തെ നിൻ്റെ മാനസികാവസ്ഥ മാറുമ്പോൾ ഒരിക്കൽ കൂടി നീ ഷിഫാനയ്ക്ക് അവസരം കൊടുക്കണം. എന്തൊക്കെ പറഞ്ഞാലും അവൾക്ക് നീയെന്ന് വെച്ച ജീവനാ. സ്നേഹം കൊണ്ട് മാറ്റിയെടുക്കാൻ കഴിയാത്തതായി ഒന്നും ഉണ്ടാവില്ല. നീ അവളെ ചേർത്ത് നിർത്ത്. നീ പൂർണ്ണമായി അവളുടേത് മാത്രമാണെന്ന് മനസ്സിലാക്കി കൊടുക്കാൻ നിനക്ക് കഴിഞ്ഞാൽ അവൾ നിനക്ക് നല്ലൊരു ഭാര്യയായിരിക്കും, അപ്പച്ചിക്ക് നല്ലൊരു മകളായിരിക്കും. അതിന് നീ ശ്രമിച്ചു നോക്കാം. നിന്റെ സങ്കടങ്ങളെല്ലാം മാറുമ്പോൾ കൂടെ കൂട്ടവളെ ഒരിക്കൽ കൂടി. റോഹുവും പോയി കഴിഞ്ഞപ്പോൾ ആ ചില്ലുജാലകത്തിനുള്ളിൽ അവൾ തനിച്ചായി. റിച്ചുക്ക, മെഹറുവിന് കൊതിയാവണോ ഒന്ന് നെഞ്ചിന് ചൂടിൽ ചേർന്നിരിക്കാൻ, നെറുകയിലൊരു മുത്തമേൽക്കാൻ. വല്ലാതെ നോവുന്നു ഇക്ക നെഞ്ചിനുള്ളം. നിങ്ങളില്ലായ്മയും മെഹറുവിന് സഹിക്കാൻ കഴിയില്ല. നിങ്ങളില്ലാത്ത ഈ ലോകത്ത് ഒറ്റയ്ക്ക് പറ്റില്ല ഇക്ക. എനിക്ക് തന്ന വാക്ക് പാലിക്കാൻ സമയമായി. എനിക്ക് വല്ലാതെ ഉള്ളം വേദനിക്കുന്നിക്ക. എന്നെ കൂടെ കൂട്ടാമോ എൻ്റെ റിച്ചുക്ക ഉള്ള ലോകത്തേക്ക്? കണ്ണുകളിൽ മയക്കം വന്ന് തഴുകിയപ്പോഴും അവളുടെ ഉള്ളം യാചിച്ചുകൊണ്ടിരുന്നു അവളുടെ ജിന്നിനോട് അവനില്ലായ്മയിൽ നിന്നുള്ള നോവിൽ നിന്നൊരു മോചനത്തിനായി. സുബഹി ബാങ്കിൻ്റെ ശീലിനൊപ്പം ഒഴുകി വന്ന തണുത്ത കാറ്റിൽ അവൾക്കേറെ പ്രിയമുള്ള മണവുമുണ്ടായിരുന്നു, അവളുടെ ജിന്നിൻ്റെ മണം. നെറ്റിയിലൊരു തണുത്ത സ്പർശം പോലെ അവളെ തഴുകി മാറിയ ആ കാറ്റിന് പോലും അപ്പോൾ റിച്ചുവിൻ്റെ മണമായിരുന്നു. അത് തിരിച്ചറിഞ്ഞ പോലെ അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. സംതൃപ്തിയുടെ, സമാധാനത്തിൻ്റെ നിറഞ്ഞ ചിരി. റിച്ചുവിൻ്റെ അടുത്തായി മെഹറുവിനും ഉറങ്ങാനുള്ള സ്ഥലം ഒരുക്കിയിരുന്നു. ഓർമ്മ വെച്ച നാൾ മുതൽ കൂടെയുള്ളവളുടെ ഖബറിൽ അവസാനമായി ഒരു പിടി മണ്ണ് വാരിയിട്ടിട്ട് ആരോടും പറയാതെ അജുവിനെ പോലും വിളിക്കാതെ റോഹു കാറുമെടുത്തുപോയി. ക്ലിഫിൽ നിന്നും കടലിലേക്ക് ഇറങ്ങിപ്പോകുന്ന സൂര്യനെ നോക്കി നിൽക്കുന്ന അവൻ്റെ മനസ്സ് ശൂന്യമായിരുന്നു. കരയാൻ പോലും ആവാതെ ചിന്തകൾ കാടുകയറിയപ്പോഴാണ് കയ്യിലേക്കൊരു തണുത്ത സ്പർശം വന്നു പൊതിഞ്ഞത്. തിരിഞ്ഞു നോക്കാതെ തന്നെ ആളെ മനസ്സിലായതും ചോദിച്ചു, എന്താ ഈ നേരത്തിവിടെ? സമയം ഒരുപാടായല്ലോ. നിന്നെ കാണാനായി വീട്ടിൽ പറഞ്ഞിട്ടാണ് വന്നത്. കുഴപ്പമില്ല. എൻ്റെ മെഹ്റൂനെ അവസാനമായി കാണാൻ നീ വന്നില്ല അല്ലേ? എനിക്ക് അങ്ങനെ അവളെ കാണണ്ടെന്ന് തോന്നി. നിറഞ്ഞ ചിരിയോടെ എൻ്റെ ഉള്ളിലൊരു മുഖമുണ്ട് അവളുടേതായി. അവളെ ഓർക്കാൻ എനിക്കത് മതി. ഭാഗ്യമില്ലാത്തവനാണല്ലേ ഐശു ഞാൻ. ഞാൻ അധികം സ്നേഹിക്കുന്നവരൊന്നും എനിക്കൊപ്പം ഉണ്ടാവില്ല. ആദ്യം നീ, പിന്നെ റിച്ചുക്ക, ഇപ്പം എൻ്റെ മെഹ്റു. അതൊക്കെ നിൻ്റെ തോന്നലാണ്. പടച്ചോൻ്റെ വിധിയായിരിക്കണം ഇതെല്ലാം. ഇനിയും നിനക്ക് ചുറ്റും നിന്നെ സ്നേഹിക്കുന്ന 1000 പേരുണ്ട്. അവർക്കൊക്കെ വേണ്ടി ഇനിയും മുന്നോട്ട് നമ്മൾ ജീവിച്ചേ മതിയാവുകയുള്ളൂ. ഇതാണ് ജീവിതം. നമ്മളൊന്ന് കൊതിക്കുന്നു, ദൈവം ഒന്ന് വിധിക്കുന്നു.
വിധി. ഇനി എന്താ നിൻ്റെ പ്ലാൻ ഐഷു? എന്ത് പ്ലാൻ? ഇനി സ്വന്തമായി പ്ലാനൊന്നുമില്ല. അടുത്ത മാസം 26-ന് എൻ്റെ കല്യാണമാണ്. ഫസ്റ്റ് നിന്നോട് പറയണമെന്ന് തോന്നി. മൗനം കടം കൊണ്ട നിമിഷങ്ങൾ അവർക്ക് മുന്നിൽ വീണുടഞ്ഞു. നീയും പോവുകയാണല്ലേ? ഇനി നീയും എനിക്ക് ആരുമല്ല അല്ലേ? ആരാ പറഞ്ഞത് ഞാൻ നിൻ്റെ ആരുമല്ലെന്ന്? എന്നെ മരണം വന്ന് വിളിക്കുന്നതിന് മുന്നേ വരെ ഞാൻ നിൻ്റെ ആരൊക്കെയോ ആണ്. ആരൊക്കെയോ. അപ്പോഴും ചേർത്ത് പറയാനൊരു ബന്ധവും അവശേഷിക്കുന്നില്ല അല്ലേ നമുക്കിടയിൽ? കാമുകി ഒഴിച്ച്, ഭാര്യ ഒഴിച്ച്, മറ്റരുതാത്ത ബന്ധങ്ങൾ ഒഴിച്ച് റോഹുവിൻ്റെ ആരായിരിക്കണം ഐഷു? പറ. ഒരു ബന്ധങ്ങളുടെയും പേര് വേണ്ട നമുക്കിടയിൽ. ഒരവകാശങ്ങളുടെയും അധികാരങ്ങളും ഇല്ലാത്ത സന്തോഷത്തിലും സങ്കടത്തിലും വിരൽത്തുമ്പിൽ നിന്നുതിർന്ന അക്ഷരങ്ങൾ കൂട്ടിപ്പെറുക്കി ചേർത്ത് പരസ്പരം താങ്ങായി തണലായി ഒരിക്കലും കാണാതെ ഒരിക്കലും ഒന്നിക്കാതെ രണ്ട് സമാന്തര രേഖകൾ പോലെ മുന്നോട്ട് പോകാം. പുനർജന്മം എന്നത് സത്യമാണെങ്കിൽ മാത്രം കൂടിച്ചേരാൻ. അവളുടെ കയ്യിൽ മുറുകെ പിടിച്ച് മിണ്ടാതെ നിൽക്കുമ്പോൾ ഇടത്തെ കൈകളിൽ കൈകോർത്ത് അജുവും വന്ന് ചേർന്ന് നിന്നു അവർക്കൊപ്പം. അപ്പോൾ അങ്ങകലെ ആകാശത്തിലെ ഇനിയും പ്രണയിച്ച് കൊതിതീരാത്ത രണ്ട് നക്ഷത്രങ്ങൾ അവരെ നോക്കി വല്ലാതെ തിളങ്ങുന്നുണ്ടായിരുന്നു. കാത്തിരിപ്പിന് വിരാമം. ജിന്നിൻ്റെ പെണ്ണിനെ നെഞ്ചിലേറ്റി കാത്തിരുന്ന അത്രമേൽ പ്രിയപ്പെട്ടവർക്കായി. ആദ്യത്തെ എൻ്റെ പരിശ്രമമായിരുന്നു ജിന്നിൻ്റെ പെണ്ണ്. വായനക്കാരിയായി എത്തിയ എനിക്ക് ഒരു കുഞ്ഞു കഥ എഴുതിയാലോ എന്നൊരു മോഹം വന്നപ്പോൾ മനസ്സിലേക്ക് ആദ്യം വന്നത് എൻ്റെ മെഹറുവായിരുന്നു. ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് അത്രമേൽ ആർദ്രമായ പ്രണയം. റിച്ചുവിൻ്റെ മരണത്തിൽ പ്രതിഷേധമറിയിച്ച് വായന നിർത്തിപ്പോയ എൻ്റെ പ്രിയപ്പെട്ടവരോടായി. ഇതൊരു റിയൽ ലൈഫ് സ്റ്റോറിയാണ്. ഇതിലെ കഥാപാത്രങ്ങൾ ഓരോരുത്തരും എനിക്ക് പ്രിയപ്പെട്ടവരാണ്. എൻ്റെ ഭാവനയ്ക്കൊപ്പം എൻ്റെ പ്രിയപ്പെട്ടവരുടെ ജീവിതം കൂട്ടിച്ചേർത്തു ഒരു എളിയ ശ്രമം. ക്ലൈമാക്സ് വെറും ഭാവന മാത്രം. ഒരു തുടക്കക്കാരിക്ക് ഫുൾ സപ്പോർട്ടുമായി കൂടെ നിന്ന് എൻ്റെ കൂടെ നിന്നവർക്കൊരായിരം നന്ദി. അതിനൊപ്പം നിങ്ങൾ ഓരോരുത്തർക്കും.